അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മളിപ്പോൾ വിശുദ്ധമായിട്ടുള്ള ശഅബാൻ മാസത്തിലാണ് ഉള്ളത്. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ ഉമ്മത്തിൻ്റെ മാസമാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ശഅബാൻ മാസത്തിൽ നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് കഴിയുന്ന അത്രയും സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ നമ്മൾ ദിനേന ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മിക്ക സ്ത്രീകളുടെയും മെയിനായിട്ടുള്ള ഡ്യൂട്ടി ഈ ശഅബാൻ മാസത്തിൽ വീട് ഡീപ്പ് ക്ലീനിങ് ചെയ്യുക എന്നുള്ളതായിരിക്കും. നമ്മൾ വീട് ഡീപ്പ് ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗവും വൃത്തിയാക്കിയൊക്കെ വെക്കുന്നത് നമ്മുടെ റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഈ സമയത്ത് നമ്മൾ വസ്ത്രങ്ങൾ അടുക്കി വെക്കുകയും മറ്റ് കാര്യങ്ങൾ നമുക്ക് കയ്യെത്തും ദൂരത്ത് എല്ലാ സംഭവങ്ങളും അടുക്കി വെച്ച് റമളാനിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. നമ്മുടെ റമളാനിലെ ഒരു മിനിറ്റ് പോലും നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേസ്റ്റാകരുത്. റമളാൻ പൂർണ്ണമായിട്ടും നമുക്ക് ഇബാദത്തിനും നല്ല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല നിയ്യത്തോടു കൂടി റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നല്ല നിയ്യത്തോടു കൂടി തന്നെ വീടൊക്കെ നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുക. ആ സമയത്ത് നമുക്കറിയാവുന്ന ദിക്ർ, സ്വലാത്ത് ഇതൊക്കെ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ നിസ്കരിക്കാൻ യൂസ് ചെയ്യുന്ന നിസ്കാര കുപ്പായം, നിസ്കരിക്കാൻ യൂസ് ചെയ്യുന്ന സ്ഥലം, ആ സ്ഥലം അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയും നമ്മുടെ നിസ്കാര കുപ്പായത്തിലൊക്കെ നല്ല നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള അത്തറൊക്കെ പൂശിയിട്ട് നമ്മുടെ നിസ്കാര കുപ്പായം, നമ്മൾ റമളാനിന് യൂസ് ചെയ്യാൻ പോകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഒരുക്കി വെക്കുക. കാരണം ഇതൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരുന്ന സംഭവങ്ങളാണ്. നമ്മൾ പൂർണ്ണമായിട്ടും ആ പുണ്യമാസത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ വീടും മറ്റ് പരിസരമൊക്കെ വൃത്തിയാക്കി, പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഹൃദയം നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടോ, നമ്മുടെ മൈൻഡ് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കരഞ്ഞുകൊണ്ട് അള്ളാഹു താലാനോട് തൗബ ചൊല്ലാം. അതുപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങൾ റമളാൻ വരാൻ ഉദ്ദേശിക്കുന്നത്, ആ റമളാനിനെ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കൊരു ജേർണലിങ് എഴുതാം. പോസിറ്റീവായിട്ട് ആ റമളാൻ മനസ്സിൽ കണ്ടുകൊണ്ട് വിഷ്വലൈസൊക്കെ ചെയ്തിട്ട് നല്ലൊരു റമളാൻ ജേർണലിങ് ഇപ്പോൾ തന്നെ എഴുതി തുടങ്ങാം. കാരണം നമ്മുടെ മൈൻഡ് കൂടി അതിലേക്ക് സെറ്റായാൽ നമ്മുടെ റമളാൻ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക. നമ്മൾ റമളാനിൽ ചെയ്ത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഇബാദത്തുകളൊക്കെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ചത് തറാവീഹല്ല, ഖുർആൻ ഓതുന്നത്, ദിക്ർ ചെല്ലുന്നത്, സ്വലാത്ത് ചെല്ലുന്നത്, തഹജ്ജുദ് നിസ്കാരം, അതുപോലെ ളുഹ നിസ്കാരം, അങ്ങനെ നമ്മൾ റമളാനിൽ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഇബാദത്തുകളുണ്ടാവുമല്ലോ. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ അവയൊക്കെ പകർത്തി കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്കത് റമളാനിൽ പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു കാര്യമാണ് നമ്മൾ ശ്രദ്ധയോടെ ബാങ്ക് കേൾക്കുക. നമ്മളിപ്പോൾ മൊബൈലൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ പോലും മൊബൈലൊക്കെ മാറ്റി വെച്ചിട്ട് ബാങ്കിന് ഹിജാബത്ത് കൊടുക്കുകയും ദുആ ചെയ്യുകയും ആ സമയത്ത് തന്നെ പോയി നിസ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നിസ്കാരം ഡിലേ ആക്കുന്ന ശീലങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും അവ്വൽ വക്തിൽ നിസ്കരിക്കുക എന്നുള്ള കാര്യം നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. ഇത് ഞാനും നിങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളിലൊക്കെ ഉള്ള മോശം ശീലങ്ങളുണ്ടാകും. ഇപ്പോൾ കൂട്ടുകൂടിയിരുന്നിട്ട് കുറ്റം പറയുക, അസൂയ പറയുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ല, ഗീബത്ത് നമീമത്ത് പോലെ. അതിൽ നിന്നൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഒഴിവായിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് അമല് ചെയ്തിട്ട് നമ്മൾ അള്ളാൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മുടെ ഏടിലൊന്നും കാണൂല, നമ്മളിങ്ങനെ ഗീബത്തും നമീമത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കുക. അതിനൊക്കെ നമ്മൾ ഇപ്പോൾ തന്നെ പരിശീലനം നേടുക. പിന്നെ മ്യൂസിക് കേൾക്കൽ ഹറാമാണ് നമുക്കൊക്കെ അറിയാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചിലപ്പോൾ ഇതുവരെയും നമുക്ക് ഒഴിവാകാൻ പറ്റിയിട്ടുണ്ടാകില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് മ്യൂസിക്കുള്ള സോങ്ങാണ് കേട്ടോ. മ്യൂസിക് ഇല്ലാത്ത നല്ല സോങ്ങുകൾ വേറെയും അവൈലബിൾ ആണല്ലോ, അതൊക്കെ കേൾക്കാവുന്നതാണ്. മ്യൂസിക് ഹറാമാണ്. അപ്പോൾ അത്തരം പാട്ടുകൾ കേൾക്കുന്നവരാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ലൈഫിൽ നിന്ന് ബാഡ് ഹാബിറ്റ്സ് എന്തൊക്കെ ഒഴിവാക്കാനുണ്ട്, അതൊക്കെ നമ്മൾ ഇപ്പോൾ തന്നെ ഒഴിവാക്കി തുടങ്ങുക. അങ്ങനെ നല്ല ശുദ്ധമായ മനസ്സും ശുദ്ധമായിട്ടുള്ള ശരീരവും വീടൊക്കെ ആയിട്ട് നമുക്ക് പുണ്യ റമളാനിനെ വരവേൽക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ നമ്മൾ റമളാനിനെ ഇങ്ങനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ഈ വർഷത്തെ റമളാനെങ്കിലും നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും ബെറ്ററാക്കണം. അതിന് അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എനിക്കും ഞാനൊരു ഇടം പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ എനിക്കും പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. കാരണം എല്ലാവരും അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അള്ളാഹു താല സ്വീകരിച്ചാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൊണ്ടൊരു ഫലം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുള്ളൂ. അതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും മുഖ്യ കാരണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാക്കേണ്ടത് ഇതെൻ്റെ റബ്ബിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ് എന്നുള്ളൊരു നിയ്യത്താണ് നമ്മുടെ മനസ്സിൽ ഫസ്റ്റായിട്ട് വേണ്ടുന്നത്. നമ്മൾ എന്ത് കാര്യം, നമ്മൾ വീട്ടിൽ ജോലി ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യം, അല്ലെങ്കിൽ ഒരാൾക്ക് സ്വതക്ക കൊടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളെ ഭക്ഷണം കൊടുക്കുന്നതോ ഭർത്താവിന് ഒരുക്കി കൊടുക്കുന്നതോ, അല്ലെങ്കിൽ വീട്ടിൽ പ്രായമായ ഉമ്മയും ഉപ്പയും ഇൻലോസൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നതായിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യവും ഇതൊക്കെ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ച് ഞാൻ ചെയ്യാണ് എന്നുള്ള ഒരു നിയ്യത്ത് നമ്മളിലുണ്ടാകുക. കാരണം നമ്മൾ ഒരാളിൽ നിന്നും നമുക്ക് അവർ തിരിച്ചു തരും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടാകരുത്. കാരണം അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലത് അവരിൽ നിന്ന് ബാഡ് ഹാബിറ്റ്സോ അല്ലെങ്കിൽ അവർ നമ്മളോട് അത് തിരിച്ച് ചെയ്യുകയോ ചെയ്യാത്ത സമയത്ത് നമ്മളിലൊരു ബാഡ് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് എന്ത് നന്മ ചെയ്താലും അതിനുള്ള പ്രതിഫലം എനിക്ക് റബ്ബ് തരും എന്ന് പ്രതീക്ഷിക്കുക. ഒരാളിൽ നിന്നും തിരിച്ചും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ള ഗുണം നമുക്ക് അള്ളാഹു താല തരും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫിൽ ഇപ്പം തന്നെ ശ്രദ്ധിച്ച് പോവുക. ഒരിക്കലും നമ്മൾ അള്ളാഹു അല്ലാത്തവരിൽ നിന്നൊരു സഹായം ആഗ്രഹിച്ചു കൊണ്ടൊന്നും ചെയ്യേണ്ടതില്ല. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു താല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുകയും ചെയ്യും. നമുക്ക് വേണ്ടത് ദൃഢമായ വിശ്വാസവും ദൃഢമായിട്ടുള്ള ഈമാനുമാണ്. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി നമ്മളൊക്കെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈമാനിനെ നമ്മൾ പുതുക്കിക്കൊണ്ടേ ഇരിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ പീസ്ഫുൾ മുസ്ലിമ എന്നുള്ളൊരു വർക്ക്ഷോപ്പ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഫെബ്രുവരി 5-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ladies only ആണ്. 100 രൂപ മാത്രമാണ് ഫീ വരുന്നത്. 15 ദിവസത്തെ കോച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇൻഡിവിജ്വലായിട്ടോ ഗ്രൂപ്പായിട്ടോ ആവശ്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പീസ്ഫുള്ളായിട്ട് നല്ലൊരു മൈൻഡോട് കൂടി റമളാൻ വരവേൽക്കാനും നമ്മുടെ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയാനും നമ്മൾ പുതിയ പുതിയ ഇബാദത്തുകളാണെങ്കിൽ പോലും നല്ല രീതിയിൽ നമ്മുടെ ലൈഫിൽ അഡോപ്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു കോച്ചിങ്ങാണ് അൽഹംദുലില്ലാ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ താഴെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി എൻക്വയറി ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ ഫെബ്രുവരി 5-നാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. വളരെ കുറഞ്ഞ ഫീസ് മാത്രമേ ഉള്ളൂ ഇൻഷാ അല്ലാ. അതിൽ പറഞ്ഞ പോലെ നമ്മൾ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക കൂടി വേണം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.